ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. നമ്മളൊരു മുട്ടച്ചോറ് ഉണ്ടാക്കാൻ പോകണം. അതിനാവശ്യമുള്ള സാധനങ്ങൾ മുട്ട, കുറച്ച് സവോള, കുറച്ച് കറിവേപ്പില, പിന്നെ ആവശ്യമായിട്ടുള്ള ചോറ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ സവാളയാണ്, കുരുകുര നുറുങ്ങിയിട്ടുള്ള സവാളയാണ്. നിങ്ങൾക്ക് എത്രത്തോളം സവാള വേണം അതനുസരിച്ചിട്ട് കുരുകുരു നുറുക്കിയിട്ട് അതിനകത്തേക്ക് ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിൽ കൂടുതൽ തന്നെ കറിവേപ്പില, കുരുകുരെന്ന് നുറുക്കിയിട്ടുള്ള കറിവേപ്പിലയാണ്, ആ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഒരു ചെറിയ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കണം. വേറെ എക്സ്ട്രാ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അതൊന്ന് ചൂടായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊന്ന് മാറി അതൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മളിതിനകത്തോട്ട് എടുത്തു വെച്ചിട്ടുള്ള മുട്ട ചേർക്കണം. 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 മുട്ടയും ഇട്ട് കൊടുത്തിട്ട് നന്നായി സാധാരണ മുട്ട വറുക്കുന്ന പോലെ പൊരിച്ചെടുക്കുന്ന പോലെ മുട്ട നന്നായിട്ട് പൊരിച്ചെടുക്കുക. അതിനകത്ത് ഇതിനകത്തോട്ടാണ് നമ്മൾ ചോറ് ആഡ് ചെയ്യുന്നത്. ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ രീതിയിലുള്ള മുട്ടച്ചോറാണ്. നോർമലി എല്ലാവരും വീട്ടിലും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ഈസിയാണ്, വെരി ടേസ്റ്റിയാണ്. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട ഇതിൻ്റെ കൂടെ കഴിക്കാൻ, ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ചോറ് ആഡ് ചെയ്തു. ചോറ് ആഡ് ചെയ്തതിന് ശേഷം ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ എക്സ്ട്രാ ചേർക്കാം കേട്ടോ. പക്ഷേ നേരത്തെ ഉപ്പ് നമ്മളിട്ടതെല്ലാം കറക്റ്റായിരുന്നു, അതുകൊണ്ട് എക്സ്ട്രാ ഉപ്പ് ചേർക്കണ്ട. പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കി മിക്സാക്കി ചെറിയ തീയിലെടുത്ത്, ചെറിയ തീയിൽ ചെയ്യണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാം കൂട്ടി ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇളം ചൂട് കൂടി തന്നെ ഇത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടച്ചോറാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ thank you, by.